നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Nations League ഇൻ്റെ സെമി ഫൈനൽ ഫൈനൽ ഘട്ടത്തിലുള്ള Portugal ഇൻ്റെ ടീം ഇന്നലെ കോച്ച് Roberto Martinez പ്രഖ്യാപിച്ചല്ലോ. സെമി ഫൈനൽ മത്സരത്തിൽ ജർമ്മനിക്കെതിരെയാണ് Portugal ഇൻ്റെ കളി. അപ്പോൾ Cristiano യെ കളിപ്പിക്കുമോ? Cristiano സ്ക്വാഡിലുണ്ട്, പക്ഷേ Cristiano യെ കളിപ്പിക്കുമോ, അതല്ല ഗോൺസാലോ Ramos ഇന് പ്ലേയിങ് ടൈം ലഭിക്കുമോ? ഇതൊക്കെ ഇന്നലെ മാധ്യമങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു. ചോദിക്കാൻ കാരണമുണ്ട്. Cristiano Ronaldo പരിക്കിൻ്റെ ചില പ്രശ്നങ്ങളിലായിട്ട് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങൾ അൽ നസറിന് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു താരത്തെ നേരെ, അതും ഈ പ്രായത്തിൽ കളിപ്പിക്കുമോ എന്നുള്ള ചോദ്യം റോബർട്ടോ മാർട്ടിനസിന് നേരെ വരുന്നു. അദ്ദേഹത്തിൻ്റെ മറുപടിയിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, Ronaldo യുടെ മെഡിക്കൽ ഇൻഫോർമേഷൻ വ്യക്തമാക്കുന്നത് അദ്ദേഹം കളിക്കാൻ റെഡിയാണ് എന്നാണ്. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. Cristiano Ronaldo is ready to play. ഞാനെന്തായാലും എൻ്റെ സ്ക്വാഡിലുള്ള വ്യത്യസ്ത ഓപ്ഷനുകളിൽ ഹാപ്പിയാണ്. ഇപ്പോൾ ചില താരങ്ങൾ കുറേ കളിക്കും, ചില താരങ്ങൾക്ക് കളിക്കാനുള്ള അവസരം കുറവായിരിക്കും. അതൊക്കെ ഒരു ടീമിൽ സ്വാഭാവികമാണ്. നമുക്ക് ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ കളിക്കാൻ നാല് താരങ്ങളുണ്ട്. ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ കളിക്കേണ്ട നാല് താരങ്ങളുണ്ട്. അതിൽ ഗോൺസാലോയും ഉൾപ്പെടുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. സോ അത് ഈ മത്സരത്തിന് തൊട്ടരികിൽ നടക്കുന്ന കളിയാണ് എന്നതുകൂടി നമ്മൾ നോക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. അതായത് UEFA ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിൻ്റെ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ആ കളി കഴിഞ്ഞിട്ട് അധികം വൈകാതെ തന്നെ ഈ ഒരു മത്സരം കൂടി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഗോൺസാലോ Ramos ഇനെ എങ്ങനെ കളിപ്പിക്കുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഏതായാലും C R seven അടുത്ത മത്സരത്തിലും Roberto Martinez അവസരം നൽകും എന്ന് തന്നെയാണ് ഈ വാക്കുകളിൽ നിന്ന് വ്യക്തമാവുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.